Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട് കേട്ടോ, പരിപ്പ് തലേ ദിവസം കുതിർത്തിയിട്ട് ജസ്റ്റ് വെള്ളമൊഴിച്ചിട്ട് ഏതെങ്കിലും ഒരു കൂട്ടാൻ പാത്രത്തിൽ ഒഴിച്ച് അതങ്ങനെ തിളപ്പിക്കുന്നത്. ഞാനിതേവരെ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ടില്ല. ഞാൻ കൂടുതലും പരിപ്പ് കുക്കറിൽ വേവിച്ചിട്ടാണ് ബാക്കിയുള്ള എന്ത് കറിയായാലും സാമ്പാറടക്കമായാലും ഞാൻ വെക്കുക. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ തലേ ദിവസം പരിപ്പ് കഴുകി വൃത്തിയാക്കി അത് കുതിരാനായിട്ട് വെച്ചു. പിറ്റേ ദിവസം ദാ ഇതേപോലെ ഒരു പാത്രത്തിൽ പരിപ്പിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചു. മത്തങ്ങയും പരിപ്പും തക്കാളിയും കൂടി വെക്കാനുള്ള ഒരു പരിപാടിയാണ് നോക്കുന്നത്. മത്തങ്ങ നമ്മളുടെ വീട്ടിലുണ്ടായതാണ്, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു കഷ്ണം മത്തങ്ങ എടുത്തിട്ട് അത് എന്താ പറയുക, തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി നുറുക്കി ഈ ഒരു പരിപ്പിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്ന് രണ്ടെണ്ണം. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ ഇതേപോലെ പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഇതുപോലെ അങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്, ഇപ്പോൾ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനിയാണ് നമ്മളുടെ എട്ടിൻ്റെ പണി കിടക്കുന്നത്. ഇതിലേക്ക് നാളികേരം ചിരകിയതും ചെറിയ ജീരകവും ചേർത്ത് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി അരച്ച ആ ഒരു പേസ്റ്റും കൂടി ഇട്ട് ഞാൻ ഒഴിച്ച് കൊടുത്തു. ഒഴിച്ച് കഴിഞ്ഞതും ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്ത്, ലോ ഫ്ലെയിമിലിട്ട് ഇളക്കിയെടുത്ത് കറി എന്തോ പോലെയായി. ഏതാണ്ട് പരിപ്പും മത്തങ്ങയും തക്കാളിയും കൂടി പായസം വെച്ച പോലെയായി എന്ന് പറയാം. എന്തോ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ വെച്ചതിൻ്റെ ഭയങ്കരമായ മിസ്റ്റേക്കായിരിക്കും, എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു എന്ന് എനിക്കറിയില്ല. സാധാരണ കാച്ചുന്ന പോലെ കാച്ചിയെടുത്തു. അങ്ങനെ ചില സമയത്ത് ഓരോ പരീക്ഷണങ്ങളും ഓരോ എന്താ പറയുക, ടേസ്റ്റില്ലാത്ത രീതിയിൽ കൂട്ടാൻ വെപ്പൊക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ തോന്നാറുണ്ട്, ദൈവമേ എങ്ങനെ എൻ്റെ അപ്പനും അമ്മയും ചേട്ടനൊക്കെ എന്നെ സഹിക്കുന്നു ഈ ഒരു കൂട്ടാൻ വെപ്പിലൂടെ എന്ന് വിചാരിക്കാറുണ്ട്. അങ്ങനെ ഒരു കൂട്ടാൻ വെപ്പ് കൊള്ളായി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.